നമ്മളെ സബ്സ്ക്രൈബേഴ്സിന് കൈനീട്ടം വല്ലതും ഉണ്ടോ?
അല്ല, ഈ ഷെയർ ചെയ്യുന്നവർക്ക്, നല്ല കമന്റ് ഇടുന്നവർക്ക് ആ, നമുക്ക് നല്ലൊരു ഗിഫ്റ്റ്, അതായത് ഒരു ബെഡ്റൂം സെറ്റാണ് നമ്മൾ അതിൻ്റെ അകത്ത് ഉദ്ദേശിക്കുന്നത്, ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത്.
ആ ഗിഫ്റ്റ് കൊടുക്കുന്നതല്ലേ? വേറൊന്നുമല്ല, നമ്മുടെ ഈ ഒരു വീഡിയോയ്ക്കകത്ത് നിങ്ങൾ ഷെയർ ഒന്നും ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, നല്ലൊരു കമൻറ്റ് ഇടുക.
അതെ,
നമ്മുടെ ഒരു അർഹതയുള്ള ഒരു സുഹൃത്തിന് നമ്മളൊരു ബെഡ്റൂം സെറ്റ് തരുന്നത്.
ബെഡ്റൂം സെറ്റ് കൊടുക്കാം. അതെ,
നാല് ചെയറും ഡൈനിങ് ടേബിൾ നിങ്ങൾക്ക് വെറും പതിനഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് അല്ലേ?
തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്. അതെ അതെ, വാറണ്ടി ഉള്ളത്.
അത് വാറണ്ടി ഉള്ള നമുക്ക് സ്റ്റാർട്ടിങ് റേഞ്ച് ഇതാണല്ലേ?
സ്റ്റാർട്ടിങ് റേഞ്ച് ഇതാണ്
അതായത് നാല് ചെയറും ഡൈനിങ് ടേബിളും വെറും പതിനഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതേ ഉള്ളൂ.
പതിനഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്. അതെ, ഗ്രാ ഗ്രാനൈറ്റ് ഉണ്ട്.
നമുക്ക് മാർബിൾ ടോപ്പൊക്കെ വരുമ്പോൾ സ്റ്റാർട്ടിങ് റേഞ്ച് ഒക്കെ എത്ര വരും?
ഇതാകുമ്പോൾ ബെല്ലാ മലേഷ്യയുടെ ബ്രാൻഡഡ് ഐറ്റമാണ്. നമ്മുടെ ടേബിൾസ് ഒക്കെ
ബെല്ല മലേഷ്യയുടെ ബ്രാൻഡഡ് ചെയറും ടേബിളും അല്ലേ?
ടേബിളുമാണ്. അതെ
ഇത് ടേബിളും സെറ്റും വിലയല്ലേ പറയാൻ പോണത്?
അതെ, ഇത് ഇതിൻ്റെ ആക്ച്വൽ കോസ്റ്റ് വന്നിട്ട് നമുക്ക് അമ്പത്തി ഒൻപത് ആ റേറ്റ് വരുന്നതാണ്.
അമ്പത്തി ഒമ്പത് വരുന്നുണ്ടല്ലേ?
ഒമ്പത് റേറ്റ് വരുന്നത്. നമ്മൾ ഇപ്പോഴത്തെ ഇത് ഓഫർ ഇട്ടിരിക്കുന്നത് വെറും മുപ്പത്തി ഒമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ്.
മുപ്പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ് മുപ്പത്തൊമ്പത് തൊള്ളായിരത്തി ഇതാണ്ടോ ലെഗ് ലെഗൊക്കെ ആണെന്നുണ്ടെങ്കിൽ സാധാ പ്ലെയിൻ ലെഗൊന്നുമല്ല, വർക്കും കാര്യങ്ങളും ഒക്കെ വരുന്ന ലെഗാണ്.
മുപ്പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്.
അപ്പോൾ ഈ ഒരു ആറ് ചെയറും ഈ ഒരു ഗ്രാനൈറ്റ് ടോപ്പ് അഞ്ച് മൂന്ന് ടേബിൾ നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാം?
ഈ ഒരു ടേബിൾ
ലാസ്റ്റ്
മുപ്പത്തൊമ്പത്, അതായത് മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് വെച്ച് പത്ത് മാസം അടയ്ക്കുക എന്നുള്ള നമുക്ക് കൊണ്ടുപോകാം ബജാജ് ഫൈനാൻസ്.
കൊണ്ടുപോകാം. അതായത് മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ ആദ്യ അടവ്, പത്ത് മാസം കൊണ്ട് വെറും മുപ്പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രം.
തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്. അതെ, അടുത്ത വന്നിട്ട് അതാണ്, ഇതാകുമ്പോൾ അഞ്ചുക്ക് മൂന്ന് ടേബിളും ചെയറും വരും.
നെക്സ്റ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് ഓക്കെ, ഇത് നമ്മൾ ടേബിളിൽ ചിലതിനകത്ത് ഗ്ലാസ് കാണത്തില്ല, ഗ്ലാസ് ഉൾപ്പെടെയുള്ള വിലയാണ് പറയുന്നത്.
ഇതാകുമ്പോൾ നമ്മൾ അതെ
ഇതാ ഒരു വർക്കൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് ഗ്ലാസ് ഇടാതെ ഇട്ടിരിക്കുന്നത്.
അതെ ഇതാകുമ്പോൾ നമ്മളിപ്പോൾ ഓഫർ ഇട്ടിരിക്കുന്നത് വെറും ഇരുപത്തി മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ്.
ഇരുപത്തി മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ ഉള്ളൂ.
തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ.
ഈ ആറ് ചെയറും ഡൈനിങ് ടേബിളും വെറും ഇരുപത്തി മൂന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതേ ഉള്ളൂ അല്ലേ?
ഡൈനിങ് ടേബിളും കൂടെ ഇരുപത്തി മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്. അതെ,
ഓക്കെ, ഇരുപത്തി മൂന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് അടങ്ങി വേറെ വ്യത്യസ്തമായിട്ടുള്ള ഡിസൈനിൽ ഒരുപാടുണ്ടല്ലോ.
വ്യത്യസ്തമായിട്ട് വന്നിട്ടുണ്ട്. ഇതാകുമ്പോൾ മുപ്പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ് ആർക്ക് മൂന്നര ടേബിളും ചെയറും കൂടെ വരുന്ന തേക്കിൻ്റെ
ഓക്കെ, അതാണ്ട് ഈ ഒരു ആർക്ക് മൂന്നര ടേബിളും ഈ ഒരു പിന്നെ ഡൈനിങ് ടേബിൾ വിത്ത് ഗ്ലാസ് ഉൾപ്പെടെ ലാസ്റ്റ് മുപ്പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്.
ഗ്ലാസ് ഉൾപ്പെടെ മുപ്പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ഓഫർ.
ഈ റൗണ്ട് ടേബിൾ വരുമ്പോഴത്തേക്ക് എത്ര വരുമായിരിക്കും?
റൗണ്ട് ടേബിൾ വരുമ്പോൾ ഇതാകുമ്പോൾ നമുക്ക് ഇപ്പോഴത്തെ ഓഫർ ഇട്ടിട്ടുണ്ട് വെറും മുപ്പത്തിരണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്.
മുപ്പത്തൊമ്പത് മുപ്പത്ത് മുപ്പത്തിരണ്ട് ആറ് ചെയർ.
മുപ്പത്തിരണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് മുപ്പത്തിരണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ആറ് ചെയർ.
ആഹാ, ഇത് കൊള്ളാമല്ലോ. അതാ ഈ ഒരു ആറ് ചെയർ, ഇതൊക്കെ എത്ര കൊല്ലം വാറണ്ടി ഉണ്ട് അക്കേഷ്യയുടെ?
അതെ, ഇതൊക്കെ ഇപ്പോൾ ഇത് അക്കേഷ്യല്ലേ, തേക്കാ. ഇത് തേക്കാണ്, തേക്കാണ്.
ഇത് തേക്കാണ്. ആഹാ, തേക്കിൻ്റെ ആണ്. അപ്പൊ തേക്കിൻ്റെതാ ഈ ഒരു ആറ് ചെയർ ഡൈനിങ് ടേബിൾ വെറും മുപ്പത്തിരണ്ട് മുപ്പത്തിരണ്ട് തൊള്ളായിരം.
മുപ്പത്തിരണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്.
ഇത് കഴിക്കുക,
കഴിക്കണ്ട.
ആർട്ടിഫിഷ്യലാണ്, പിള്ളേരൊന്നൊക്കെ വന്ന് എടുത്ത് ചിലപ്പോൾ കടിക്കാൻ ചാൻസ് ഉണ്ട്.
അതെ,
അപ്പോൾ ഈ ഒരു സ്പേസ് സേവിങ് ആയിട്ടുള്ള ഈ ഡൈനിങ് ടേബിൾ എത്ര വരുന്നുണ്ട് നമുക്ക്?
ഇതാകുമ്പോൾ നമുക്ക് ആക്ച്വൽ കോസ്റ്റ് വന്നിട്ട് ഇരുപത്തിനാല് അഞ്ഞൂറ് റേറ്റ് വരുന്നതാണ്. നമ്മളിപ്പോൾ വിത്ത് ഗ്ലാസ് ഉൾപ്പെടെ നാല് ചെയർ.
വിത്ത് ഗ്ലാസ് ഉൾപ്പെടെ നാല് ചെയർ
ഇപ്പോൾ നമ്മളിപ്പോൾ ഓഫർ ഇട്ടിരിക്കുന്നത് വെറും പതിനെട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്.
പതിനെട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്.
പതിനെട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്
അപ്പോൾ പതിനെട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് ദാണ്ട ഈ ഒരു കൺജസ്റ്റഡ് ആയിട്ടുള്ള സ്പേസിലുള്ള ഡൈനിങ് സ്പേസ് ഇടാവുന്ന ഈ ഒരു റൗണ്ട് ഡൈനിങ് ടേബിൾ വിത്ത് നാല് ചെയർ ആ ഒരു റേറ്റ് കിട്ടും.
ചെയർ.
എന്തൊക്കെയായാലും ഈ ഒരു തേക്കിൻ്റെ ഈ ഓഫർ നല്ല ഓഫറാണ്, മുപ്പത്തിരണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിലെ ആറ് ചെയർ ഡൈനിങ് ടേബിൾ.
അതെ, മുപ്പത്തിരണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ഓഫർ.
നെക്സ്റ്റ് ഇനി വരുമ്പോഴത്തേക്ക് ഇങ്ങോട്ട് ഉണ്ടല്ലേ?
അടുത്ത ഇനി ഇങ്ങോട്ട് ഒരുപാട് ഓഫേഴ്സ് കിടപ്പുണ്ട്, ഒരുപാട് ഓഫേഴ്സ് ഉണ്ട്.
അപ്പോൾ ഒരുപാട് ഒരുപാട് പിന്നെ ഈ പറയുന്നത് പോലെ ഓഫേഴ്സും കാര്യങ്ങളും ഒക്കെ വരുന്നുണ്ട്.
തേക്കിൻ്റെ ആയാലും തന്നെ തേക്കിൻ്റെ ഒരുപാട് മോഡലുണ്ട്. ഈ ഡിസൈൻ തേക്കിൻ്റെ ഇതൊക്കെ തേക്ക് നല്ല ഫിനിഷിംഗ് ആയിട്ട് ചെയ്തിരിക്കുന്നത്.
ഇതൊക്കെ വരുമ്പോഴത്തേക്ക് തേക്കിൻ്റെ ആണല്ലേ? ഓക്കെ,
ഇത് ഐഡിയൽ എന്ന് പറഞ്ഞിട്ട് ബ്രാൻഡഡ് ഐറ്റത്തിന്റെ ടേബിളും ചെയർ ബ്രാൻഡഡ് ഐറ്റമാണ്.
ഐഡിയൽ എന്ന് പറയുന്ന ബ്രാൻഡഡ് ഐറ്റം അല്ലേ?
അതെ, ഇതാകുമ്പോൾ മുപ്പത്തൊ മുപ്പത്തൊമ്പത് ഒമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്
ഓക്കെ, ഈ ആറ് ചെയറും ഡൈനിങ് ടേബിൾ എത്ര വരും തേക്കിൻ്റെ? മുപ്പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് വിത്ത് ഗ്ലാസ് ഉൾപ്പെടെ ഉള്ളതാണ്.
ഗ്ലാസ് ഉൾപ്പെടെ വരുന്നത്. പിന്നെ ഇതാ
പ്ലെയിൻ ഗ്ലാസ് ആണെന്നുണ്ടെങ്കിൽ കൂളിംഗ് ഗ്ലാസ് ഇല്ലേ?
പ്ലെയിനോ കൂളിംഗ് ഗ്ലാസ്സോ ഏതിട്ടാലും നമുക്ക് ആ റേറ്റിന് കൊടുക്കും.
അതിനകത്ത് വേറെ ഒന്നുമല്ല, പ്ലെയിൻ ഗ്ലാസ് എന്ന് പറയുമ്പോഴത്തേക്ക് ഇതാണത്തെ വർക്കുള്ളത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് പ്ലെയിൻ ഗ്ലാസ്.
ആ വർക്ക് കാണാൻ വർക്ക് കാണാൻ പറ്റും. അതെ, ഇതാകുമ്പോൾ ഇതാകുമ്പോൾ അക്കേഷ്യയുടെ ഇതാകുമ്പോൾ ഇരുപത്തിനാല് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് വരും.
കൂളിംഗ് ഗ്ലാസ് ഇടേണ്ട ആവശ്യമില്ല അല്ലേ അതിനകത്ത്? ഇരുപത്തിനാല് തൊള്ളായിരത്തി.
ഇരുപത്തിനാല്
ഇതാകുമ്പോഴത്തേക്ക് ഫോറസ്റ്റ് അക്കേഷ്യയുടെ വാറന്റി ഉള്ള ആറ് ചെയർ ഡൈനിങ് ടേബിൾ എത്ര രൂപ?
ഇരുപത്തിനാല് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്.
ഇരുപത്തിനാല് തൊള്ളായിരത്തി. ഇത് തേക്കാണോ?
ഇതാകുമ്പോൾ ഇത് തേക്കാ അല്ല, ഇത് തേക്കല്ല, പിന്നെ ടേബിൾ തേക്കും ചെയർ അക്കേഷ്യയും വരുന്നതാണ്.
ഓക്കെ,
ഇതാകുമ്പോൾ ഇപ്പം നമ്മൾ ഓഫർ ഇട്ടിരിക്കുന്ന വെറും ഇരുപത്തി അഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ഇരുപത്തഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്
ഇരുപത്തഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്. ദാണ്ട ഈ ഒരു പിന്നെ തേക്കിൻ്റെ ടേബിളും അക്കേഷ്യയുടെ ചെയറും ഇല്ലേ?
ചെയറും. അതെ,
ഈ ആറ് ചെയറും ഡൈനിങ് ടേബിൾ വിത്ത് ഗ്ലാസ് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്.
ഇരുപത് ഇരുപത്തി അഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് തൊണ്ണൂറ്റൊമ്പത് എം എസ് പൈപ്പിൻ്റെ ഇതിൻ്റെ മുകളിൽ ഗ്രാനൈറ്റ് വേണമെങ്കിൽ അത് ഓപ്ഷനായിട്ട് നമ്മൾ ഇട്ടിരിക്കുക.
പിന്നെ ഇതൊക്കെ എം എസ് പൈപ്പിൻ്റെ അല്ലേ?
കാരണം വെച്ചാൽ കസ്റ്റമറെ കാണിച്ചു കൊടുത്തിട്ട് നമുക്ക് ഒരു ഗ്ലാസ് ഉണ്ടെങ്കിൽ ഗ്ലാസ് ഇടാം,
ഓക്കെ ഓക്കെ ഇത് ജസ്റ്റ് നമ്മുടെ ഈ ഒരു എം എസ് പൈപ്പിൻ്റെ ഒരു ഫ്രെയിം തന്നെയാണ് വരുന്ന, പൗഡർ കോട്ടഡ് ആണ് അല്ലേ?
ആ പൗഡർ കോട്ടിടാം.
ഓക്കെ, ഇത് ആറ് ചെയറും ഡൈനിങ് ടേബിളും വരുമ്പോഴത്തേക്ക് ഇരുപത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്.
ആ അതാകുമ്പോൾ ഇരുപത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്.
ഇതൊക്കെ വരുമ്പോഴത്തേക്കോ
ഇതാകുമ്പോൾ തേക്കിൻ്റെയാണ്. ഇതാകുമ്പോൾ നമുക്ക് ആഫ്റ്റർ ഡിസ്കൗണ്ട് ഗ്രാനൈറ്റിൻ്റെ വരും. ഇത് ടോപ്പ് ഗ്രാനൈറ്റ് വരുമ്പോൾ നമുക്ക് ഇതാകുമ്പോൾ ഇതാണ് സ്റ്റാർട്ടിംഗ് റേറ്റ് വരുമ്പോൾ ഇരുപത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ഇരുപത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്.
ഇരുപത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ഇല്ലേ?
അതെ, ഇത് ഇതാകുമ്പോഴേ നമുക്ക് ഇപ്പോഴത്തെ ഓഫർ റേറ്റ് വന്നിട്ട് ഇരുപത്തി ആറ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് വരും.
ഓക്കെ, അതേപോലെ തന്നെ ഇത് ഓക്കെ ഇത് വരുമ്പോഴത്തേക്ക് ഇരുപത്തി ആറ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് വരും. ആറ് ചെയർ dining table with glass ഉൾപ്പെടെ.
ഈ ഒരു ടേബിൾ ഗ്ലാസ് ഉൾപ്പെടെ. അതെ,
ഓക്കെ, അപ്പോൾ ഇത് ഇത് ഇതൊക്കെ വരുമ്പോഴത്തേക്ക് ഈ വർക്കൊക്കെ ഉള്ളത് വരുമ്പം തേക്കിൻ്റെ അല്ലേ?
ഇതാ ഇതാകുമ്പോൾ തേക്കിൻ്റെ ആകുമ്പോൾ മുപ്പത്തി മൂന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് വരും തേക്കിൻ്റെ.
ഇതാ തേക്കിൻ്റെ ദാ ഇവിടെ ആണെന്നുണ്ടെങ്കിൽ നല്ല നമ്മുടെ ഈ ഒരു ചെയറിൽ തേക്കിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ വരുന്ന ഈ ഒരു ആറ് chair dining table with glass എത്ര രൂപ?
അതെ, ഇരുപത് ഇതാകുമ്പോൾ ആക്ച്വൽ മുപ്പത്തിരണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് വരും.
മുപ്പത്തിരണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് വരും അല്ലേ?
തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്. അതെ അതെ.
അപ്പോൾ ഒരുപാട് ഡിസൈൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഇനി അടുത്ത നെക്സ്റ്റ് ഓഫർ ഏതാ ബ്രോ ഉള്ളത്?
അടുത്ത നമുക്ക് സോഫയുടെ ഓഫർ കാണിക്കാം. പ്രീമിയം പ്രീമിയം സോഫാസ്
സോഫയുടെ ഓഫർ. അപ്പോൾ പ്രീമിയം സോഫ നമുക്ക് സോഫയൊക്കെ എത്ര മുതലാണ് സ്റ്റാർട്ടിങ്?
നമുക്ക് ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് സോഫ വരുന്നത്.
ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് മുതൽ നമുക്ക് സോഫകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. വെറും ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ കോർണർ സോഫയാണ് കൊടുക്കുന്നില്ലേ?
കോർണർ സോഫ. അതെ
ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ കോർണർ സോഫയാണ് കൊടുക്കുന്നത്. ഇത് വരുമ്പോഴത്തേക്ക് എത്ര വരും നമുക്ക്?
അതെ. ഇതാകുമ്പോൾ പോക്കറ്റ് സ്പ്രിങ് വരുന്ന സോഫയാണ്.
Okay, pocket spring.
back dress pocket spring, പിന്നെ ഹെഡ് റെസ്റ്റ് അഡ്ജസ്റ്റബിൾ ടൈപ്പ്. അതൊരു നാലഞ്ച് സ്റ്റെപ്പായിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും.
Okay ഓക്കെ
ഇതിന് ആക്ച്വൽ കോസ്റ്റ് വന്നിട്ട് എഴുപത്തി എട്ട് അഞ്ഞൂറ് വരുന്നത്.
okay
ഇതിപ്പോൾ നമ്മളിപ്പോൾ ഓഫർ ഇട്ടിരിക്കുന്നതെന്ന് വെച്ചാൽ വിഷുവിൻ്റെ ഓഫർ നാൽപ്പത്തി ഒമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ഓഫർ.
നാൽപ്പത്തി ഒമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്. ആറായിരത്തി തൊള്ളായിരം മുതൽ നമുക്ക് സോഫ സെറ്റുകൾ, കോർണർ സോഫ സെറ്റുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇത് വരുമ്പോൾ ആർട്ടിഫിഷ്യൽ ലെതറാണോ?
ആർട്ടിഫിഷ്യൽ ലെതറാണ്. അത് ഒരു അതായത് നമ്മൾ കാണുമ്പോൾ തന്നെ നല്ല ക്യൂട്ടായിട്ട് ഫീൽ ചെയ്യുന്നൊരു സംഭവം.
ഓക്കെ,
പിന്നെ അതിൻ്റെ സ്റ്റിച്ചിങ് കാര്യങ്ങളൊക്കെ വെച്ചാൽ കൂടിയ മെഷീനിൽ ചെയ്തിരിക്കുന്നതാണ്.
ചെയ്യുന്നിരിക്കുകയല്ലേ
പിന്നെ ഫ്രണ്ടിലെ വുഡൻ പാനലും കാര്യങ്ങളും വരുന്നുണ്ട്.
വരുന്നുണ്ട്.
ഇതിൻ്റെ ലെഗ് വന്നിട്ട് ഗോൾഡൻ ലെഗ് വരണം വരുന്നത്.
ഓക്കെ, അപ്പോൾ ഇത് വരുമ്പോഴത്തേക്ക് എത്ര വരുന്നുണ്ട്?
ഇതിന് ഇതാകുമ്പോൾ ആക്ച്വൽ കോസ്റ്റ് വരുമ്പോൾ എഴുപത്തി എട്ട് വരും. ഇതിൻ്റെ അതേ സെയിം റേറ്റ് വരും. അത് നമുക്ക് നാൽപ്പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ഡെലിവറി ചെയ്ത് കൊടുക്കും.
ഓക്കെ ഓക്കെ ഇത് നാൽപ്പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് ലാസ്റ്റായിട്ട് നിങ്ങൾക്ക് തരാം. അപ്പോൾ വെറും ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് മുതൽ നമുക്ക് കോർണർ സോഫ സെറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് അല്ലേ?
അതെ അതെ അതെ, ചെറിയ സോഫയാണ്, കുട്ടി സോഫ.
ആഹാ, ഇതൊരു വെറൈറ്റി സാധനമാണല്ലോ. ഓക്കെ, കുട്ടി സോഫ അല്ലേ?
അതെ,
കുട്ടി സോഫയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം വീതിയും കാര്യങ്ങളുണ്ട്.
വീതിയും കാര്യങ്ങളും വരുന്നുണ്ട്. ഇത് അത് ഇതിൻ്റെ കോസ്റ്റ് വന്നിട്ട് നമ്മൾ ഇപ്പോഴത്തെ ഓഫർ എടുക്കുക നാൽപ്പത്തി അഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്റാണ് ഈ സോഫയ്ക്ക് ഓഫർ.
നാൽപ്പത്തിയഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്
അതായത് പോക്കറ്റ് സ്പ്രിങ് വരുന്നതാണ്, ബാക്ക് റെക്കറോണ്ട് ട്രസ്റ്റും കാര്യങ്ങളൊക്കെ വരുന്ന ടൈപ്പ് ഒരു കുട്ടി, അതിൻ്റെ സോഫയുടെ പേര് തന്നെ കുട്ടി സോഫ എന്നാണ് എൻ്റെ പേര്.
ടൈപ്പ് വരുന്ന കുട്ടി സോഫയാണെന്നാണ്.
അതെ,
അപ്പോൾ ഇതൊരു പക്ക പ്രീമിയം ക്വാളിറ്റിയാണ്. വെറും ആറ് തൊള്ളായിരം മുതൽ കിടിലൻ സോഫ സെറ്റുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടല്ലേ നമുക്ക്?
കിടുന്ന സോഫാസ് സ്റ്റാർട്ട് ചെയ്യുന്നു. അതെ, ഇരുപത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൻ്റെ റേഞ്ച് വരുന്ന സോഫയുണ്ട്.
ഓക്കെ, അപ്പോൾ ഇതൊക്കെ വരുമ്പോൾ ഇരുപത്തൊമ്പത് തൊള്ളായിരത്തി അതാണ്ട് ഇതെല്ലാം പ്രീമിയം ക്വാളിറ്റിയാണ്. ഇരുപത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് മുതൽ.
അതെ,
അപ്പോൾ നമുക്ക് ഏകദേശം ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് മുതൽ corner Sofa set start ചെയ്യുന്നുണ്ട്.
sofa. അതെ,
അതിന് തൊട്ട് മേളിലോട്ട് എത്ര ഉണ്ട്? പതിനൊന്നിനും പതിമൂന്നിനും ഒക്കെ ഉണ്ടല്ലോ.
ഇപ്പോൾ പതിനഞ്ചിനുണ്ട്, പതിനാല് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിനുണ്ട്, പതിനഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന്. പിന്നെ ദാണ്ട് ഇത് നാൽപ്പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൻ്റെ സോഫയാണ്. ഹെഡ് അതെ, ഹെഡ് റെസ്റ്റ് ഹെഡ് റെസ്റ്റ് ആ പ്രീമിയം ക്വാളിറ്റിയാണ്.
നാൽപ്പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൻ്റെ പ്രീമിയം ക്വാളിറ്റിയാണ്.
ഹെഡ് റെസ്റ്റ് അഡ്ജസ്റ്റബിൾ.
വേറെ ഒന്നുമില്ല, അടുത്തൊന്ന് കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ആ ഒരു സ്റ്റിച്ചിങ് ഉണ്ടല്ലോ, ആ ഒരു സ്റ്റിച്ചിങ്ങിൻ്റെ ക്വാളിറ്റിയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഒരു ഇൻ്റർനാഷണൽ ലെവലിലുള്ള ആ ഒരു സ്റ്റിച്ചിങ്ങും ക്വാളിറ്റിയാണ് വരുന്നത്.
ആ അതെ, നാൽപ്പത്തൊമ്പത്. ആ ഇത് അമ്പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ് വരുന്നുണ്ട്. ഇത് അമ്പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ് അമ്പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ് വരുന്നത്.
ഇത് അമ്പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന്. ഓക്കെ, അപ്പോൾ അമ്പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് ഇത് കൊടുക്കാം. അതുകൊണ്ട് ഈ നീലയൊക്കെ വരുമ്പോഴത്തേക്ക് എത്ര വരുമായിരിക്കും?
ഇതാകുമ്പോൾ നമുക്ക് ഇപ്പോഴത്തെ ഓഫർ എടുക്കുന്നത് മുപ്പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ് സോഫ.
മുപ്പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്. ഇതാട്ടെ ഈ ഒരു നീല സോഫ സെറ്റിയൊക്കെ വെറും മുപ്പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് കിട്ടും.
അതെ, തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്.
പിന്നെ വന്നിട്ട് ഇനി നമുക്ക്
ഇതാണ്ട് ഈ സോഫ വരുന്നുണ്ട്. ഇതാകുമ്പോൾ പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് വരുന്നുണ്ട്.
താണ്ട് ഇത് പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതേ ഉള്ളൂ.
അതെ,
താണ്ട് ഈ ഇതാ ഈ ഒരു കിടിലെന്താ ഈ ഒരു കോർണർ സോഫ സെറ്റ് വെറും പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് കിട്ടും അല്ലേ?
പിന്നെ അതിനൊക്കെ തന്നെ വലിയ ഡൈനിങ് ടേബിളാണ്. അഞ്ചുക്ക് മൂന്നിന് ഡൈനിങ് ടേബിളാണ് വിത്ത്
അഞ്ചുക്ക് മൂന്നിൻ്റെ ഡൈനിങ് ടേബിൾ, ആറ് ചെയർ വിത്ത് ഗ്ലാസ് ഇല്ലേ?
ആറ് ചെയർ ഗ്ലാസ് ഗ്ലാസ് ഉൾപ്പെടെ പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്.
പത്തൊമ്പത് തൊള്ളായിരം. ഇതാണ്ട് ഈ ഒരു ഡൈനിങ് ടേബിൾ വിത്ത് ഗ്ലാസ് ഉൾപ്പെടെ ആറ് ചെയർ നിങ്ങൾക്ക് വെറും പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് കിട്ടും.
പിന്നെ കട്ടിൽ നമുക്ക് ഇത് അക്കേ ആ പിന്നെ മഹാണിയിലെ കട്ടിലും മാട്രസും കൂടെ നമ്മൾ സ്റ്റാർട്ടിങ് വന്നിട്ട് പതിനാറ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് സ്റ്റാർട്ടിങ് വരുന്നു.
കട്ടിലൊക്കെ നമുക്ക് എത്ര മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്? പതിനാറ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ക്യൂൻ സൈസ്, ആറേ കാലടി നീളം അഞ്ചടി വീതിയുള്ള
പതിനാറ് തൊള്ളായിരത്തി തൊണ്ണൂറ് അഞ്ചടി വീതി കട്ടിലും മാട്രസും കൂടെ ഉള്ള റേറ്റാണ്. കൊയർ മാട്രസും കൂടെ ഉള്ളത് ഉള്ള റേറ്റാണ്.
കൊയർ മാട്രസും കൂടെ ഉള്ള റേറ്റാണ്.
സ്പ്രിംഗ് മാറ്റ്
സാധാ കട്ടിൽ കട്ടിലൊക്കെ സ്റ്റാർട്ടിങ് റേഞ്ച് എത്രയാണ് വരുന്നത് നമുക്ക്?
സ്റ്റാർട്ടിങ് നമുക്ക് കട്ടിൽ വന്നിട്ട് ഏഴായിരം തൊട്ട് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
ഏഴായിരം തൊട്ട് ഏഴായിരം രൂപ തൊട്ട് കട്ടിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഏഴ്.
ഇതൊക്കെ വരുമ്പോഴേക്ക് വരും.
ഇതാകുമ്പോൾ ഇതാകുമ്പോൾ തേക്കിൻ്റെ കട്ടിലാണ്. ആറേകാല ആറേകാല ആറിൻ്റെ കട്ടിലാണ്.
ഓക്കെ, കിങ് സൈസ് ആണിത്.
ആറേകാല നീ ആ ആറേകാലടി നീളവും ആറടി വീതിയുള്ള കട്ടിലാണ്.
ഓക്കെ, കിങ് സൈസ് ആണ്. അപ്പോൾ ഇത് വരുമ്പോഴത്തെ എത്ര വരും?
കിങ് സൈസ് കട്ടിലാണ്. ഇതാകുമ്പോൾ നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നമുക്കൊരു ഇരുപത്തിയെട്ട് തൊള്ളായിരത്തിന് ഡെലിവറി ചെയ്ത് കൊടുക്കാം.
ഓക്കെ, അപ്പോൾ ദാ ഈ ഒരു തേക്കിൻ്റെതാ ഈ ഒരു വലിയതായി ഈ ഒരു കട്ടിൽ കിങ് സൈസ് നിങ്ങൾക്ക് ഇരുപത്തിയെട്ട് തൊള്ളായിരം അല്ലേ?
ഇരുപത്തെട്ട് തൊള്ളായിരം. പിന്നെ തേക്കിൻ്റെ ആറേകാല അഞ്ച് കട്ടിൽ നമ്മൾ ഇപ്പോൾ ഓഫർ ഇട്ടിരിക്കുന്ന ക്യൂൺ സൈസ് ക്യൂൺ സൈസ് കട്ടിൽ ആറേകാല വെറും പതിനെട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ് ഡെലിവറി തൊണ്ണൂറ്റി കൊടുക്കുക.
ഇരുപത്തെട്ട് തൊള്ളായിരം. ഇത് ക്യൂൺ സൈസ് അല്ലേ? പതിനെട്ട് തൊള്ളായിരത്തിന് കൊടുക്കുക. ഇത് വരുമ്പോഴത്തേക്കോ
ഇതാകുമ്പോൾ തേക്കിൻ്റെ കട്ടിലാണ്. ഇതാകുമ്പോൾ നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നമുക്ക് പതിനാറ് അഞ്ഞൂറിന് കൊടുക്കാം.
പതിനാറ് അഞ്ഞൂറിന് കൊടുക്കുക.
പതിനഞ്ഞൂറ് കൊടുക്കാം.
ഇത് വരുമ്പോൾ മഹാഗണിയാണോ?
ഇത് ഇത് മഹാണിയിലെ കട്ടിലാണ്. ഇതാകുമ്പോൾ ആഫ്റ്റർ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നമുക്ക് പതിനാല് അഞ്ഞൂറിന് കൊടുക്കാം.
പതിനാല് അഞ്ഞൂറിന് കൊടുക്കുക.
പതിനാല് അഞ്ഞൂറ് കൊടുക്കാം.
ഇത് വരുമ്പോഴത്തേക്കാണോ?
ഇതാകുമ്പോൾ തേക്കാണ് ആറേകാല ആറിൻ്റെ കട്ടിലാണ്. ഇതാകുമ്പോൾ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നമുക്ക് ഇരുപത്തിയെട്ട് രൂപ കൊടുക്കാം.
ഓക്കെ, ഇത് കിങ് സൈസ് ആണ്. ഇതാ ഒരുപാട് വർക്കുള്ള അടിപൊളി ഈ ഒരു കട്ടിൽ ലൈഫ് ടൈം വാറണ്ടി ഉള്ളത് നിങ്ങൾക്ക് വെറും ഇരുപത്തിയെട്ട് രൂപയ്ക്ക് അല്ലേ?
അതെ, ഇത് ഇരുപത്തെട്ട് രൂപ കൊടുക്കുക.
ഇരുപത്തി എണ്ണായിരം രൂപയ്ക്ക് കൊടുക്കാം.
ഇത് അക്കേഷ്യയിലെ
ഇതൊക്കെ വെറും രണ്ടായിരത്തി എണ്ണൂറ് രൂപയൊക്കെ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ ആദ്യത്തെ അടവിൽ കൊണ്ടുപോകാം.
ഇതാകുമ്പോൾ അക്കേഷ്യയിലെ കട്ടിലാണ്. നമുക്കിത് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നമുക്ക് ഇരുപത്തി ആറ് രൂപ കൊടുക്കാം.
ഓക്കെ, ഇരുപത്തി ആറ് രൂപയ്ക്ക് കൊടുക്കാം അല്ലേ? ഓ ഓക്കെ, നമുക്ക് ഈ ഒരു വാർഡ്രോബൊക്കെ എത്ര വരുന്നുണ്ട് വില?
ആറേകാല ആറിൻ്റെ കട്ടിലാണ്. വാർഡ്രോബ് നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നത് നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി സ്റ്റാർട്ടിങ് തൊട്ടൊമ്പത് സ്റ്റാർട്ടിങ് അത് ഉണ്ടോ കാണിച്ചു തരാം ആ വാർഡ്രോബ്.
നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്. അവിടെ ഇവിടെ ഉണ്ടോ? ഓക്കെ ഓക്കെ
ഇതൊക്കെ ആകുമ്പോൾ നമുക്ക് ഗ്രാനൈറ്റിൻ്റെ ഫിനിഷിങ് വരുന്ന വാർഡ്രോബ്.
ഓക്കെ
ഇതാകുമ്പോൾ നമുക്ക് പിന്നെ ഓഫർ റേറ്റ് വന്നിട്ട് എണ്ണായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് നമുക്ക് ഡെലിവറി ചെയ്ത് കൊടുക്കാം.
എണ്ണായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് മുതൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
തൊണ്ണൂറ്റൊമ്പതിന് ഡെലിവറി. അതെ,
ഈ ദാണ്ടെ കമ്പ്യൂട്ടർ ടേബിൾ, അതേപോലെ തന്നെ കുട്ടികൾക്കുള്ള സ്റ്റഡി ടേബിൾ, ഇതെല്ലാം ഏറ്റവും തുച്ഛമായ വിലയ്ക്ക് ഫാക്ടറി പ്രൈസിന്. അതായത് ആ നമ്മുടെ അധ്യയന വർഷം പുതിയത് കണ്ടതോടുകൂടി തന്നെ ഫുള്ള് ലോഡ് നമ്മളെ ഫാക്ടറിയിൽ നിന്ന് നമ്മുടെ പുത്തൻ ലോഡുകൾ വന്നിട്ടുണ്ട്. സ്റ്റഡി ടേബിളും കമ്പ്യൂട്ടർ ടേബിളും ഓഫീസ് ടേബിളും ഓഫീസ് ഫർണിച്ചർ ഇതെല്ലാം നമുക്ക് അടിപൊളി റേറ്റിൽ കൊടുക്കാമല്ലേ?
അതെ, കൊടുക്കാൻ പറ്റും.
നമ്മളെ കമ്പ്യൂട്ടർ ടേബിളൊക്കെ എത്ര മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് ബ്രോ?
കമ്പ്യൂട്ടർ ടേബിൾ ആയിരത്തി തൊള്ളായിരത്തി തൊട്ട് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് മുതൽ കമ്പ്യൂട്ടർ table start ചെയ്യുന്നുണ്ട്.
തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് തൊട്ട് computer table start ചെയ്യുന്നുണ്ട്. അതെ, രണ്ടായിരത്തി അഞ്ഞൂറ് തൊട്ട് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
നമ്മുടെ സ്റ്റഡി ടേബിളൊക്കെ വരികയാണെന്നുണ്ടെങ്കിലോ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ കുട്ടികളുടെ study table start ചെയ്യുന്നുണ്ട്.
study table start ചെയ്യുന്നുണ്ട്. അതെ,
പിന്നെ നമ്മുടെ ഈ ഒരു ചെറിയ ടി വി യൂണിറ്റ് ഒക്കെ വരുമ്പോഴത്തേക്ക് എത്ര വരുന്നു?
നമുക്ക് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് തൊട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് തൊട്ട് സ്റ്റാർട്ടിങ് വരുന്നു.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ. അപ്പം നിങ്ങൾക്ക് ഹോൾസെയിൽ പ്രൈസിൽ വാങ്ങിക്കാം. ഇതെല്ലാം നമ്മുടെ നേരിട്ട് മാനുഫാക്ചറിങ് ആയതുകൊണ്ട് തന്നെ കേരളത്തിൽ കിട്ടാവുന്ന ഏറ്റവും നല്ല വിലയ്ക്ക് നിങ്ങൾക്ക് ഈ പറയുന്നത് പോലെ കുട്ടികളുടെ study table, computer table, office table, office chair എല്ലാം വാങ്ങാം. നേരെ നമ്മൾ ഇൻട്രോയിലോട്ട് കിടക്കുന്ന ഫുള്ള് പ്രീമിയം ക്വാളിറ്റി വാറണ്ടി ഉള്ള സോഫ സെറ്റുകൾ. ഇത് സ്റ്റാൻഡേർഡ് ക്വാളിറ്റി അല്ല, വാറണ്ടി ഉള്ളതാണ്. നാൽപ്പതിനായിരം രൂപ അമ്പതിനായിരം വിൽക്കുന്നതാ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് പീസ് സാധനമുണ്ട്. ഇതിനെല്ലാത്തിനും കൂടെ ഒറ്റ വില അല്ലേ?
ഇരുപത്തഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് മാത്രമേ ഉള്ളൂ.
ഇരുപത്തഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്.
തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്
വെറും ഇരുപത്തി അഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് ഈ ഒരു പ്രീമിയം ക്വാളിറ്റി ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. വെറും ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ വാറണ്ടി ഉള്ള കോർണർ sofa set start ചെയ്യുന്നുണ്ട്.
തൊണ്ണൂറ്റൊമ്പത് വാറണ്ടി ഉണ്ട്. കുറേ sofa സ്റ്റാർട്ട്
എൻ്റെ പൊന്ന് ബ്രോ, വയ്യ, ഓഫർ പറഞ്ഞ് പറഞ്ഞ് ഞാൻ മടുത്ത്, ഇനി എന്നെ ഒന്നിനും കൊള്ളത്തില്ല.
കുഴഞ്ഞ. അതെ, കൊള്ളത്തില്ല.
അപ്പൊ അടിപൊളി ഓഫറായിരുന്നു നമ്മളെ intro furniture. നമ്മുടെ കൊല്ലം kannanaloor ഷോപ്പിലായിരുന്നു നമ്മൾ വീഡിയോ ചെയ്ത. നമ്മുടെ intro furniture രണ്ട് ഷോപ്പുകളാണ് കൊല്ലത്തുള്ളത്. intro furniture Kannanalloor ഇതാ നമ്മുടെ സുപ്രീം ബേക്കേഴ്സിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് ആയിട്ട് നമ്മുടെ ട്രെൻഡ്സ് ഉണ്ടായിരുന്നു, അത് പൂട്ടിപ്പോയി. ഇവിടെ ഉള്ളവർ ഭയങ്കര സപ്പോർട്ട് കൊടുത്തോണ്ട് അത് പൂട്ടിപ്പോയി.
അതെ അതെ
അതിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ intro furniture. അപ്പം നമുക്ക് ഓൾ കേരള എവിടെ വേണമെങ്കിലും ഡെലിവറി കൊടുക്കാമല്ലേ?
അതെ, എവിടെ വേണമെങ്കിലും ഡെലിവറി ചെയ്ത് കൊടുക്കാം. അതെ, നമുക്ക് വിഷുവായിട്ട് ഉള്ള ഓഫറാണ് ഇട്ടിരിക്കുന്നത്.
അപ്പം നമ്മുടെ ഈ ഓഫർ എന്ന് വരെ കാണും?
നമ്മൾ ഓഫറാണ് ഇട്ടിരിക്കുന്നത്.
വിഷുവായിട്ടുള്ള ഓഫറാണ്.
നമ്മൾ ഈ മാസം അവസാനം വരെ ഈ ഓഫർ കണ്ടിന്യൂ ചെയ്യും.
ഈ ഓഫർ കാണൂല്ലേ?
അതെ,
വേറെ ഒന്നുമല്ല, നമുക്ക് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം ഓഫർ ഉണ്ടല്ലേ?
ഓഫർ ഉണ്ടാവും. അതെ, പിന്നെ ഇതിൽ നിന്ന് ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ടാവുന്നേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഓക്കെ, അപ്പം ഉണ്ടാവുന്നേ ഉള്ളൂ അല്ലേ? ഓക്കെ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ഒരു വിഷു വിഷസ് അഡ്വാൻസ് ആയിട്ട് പറഞ്ഞുതരാം.
അതെ, എല്ലാവർക്കും നമ്മളെ ഷോപ്പ് വന്ന് വിസിറ്റ് ചെയ്യുക. നമ്മളവിടെ ഒരുപാട് ഓഫർ നിങ്ങൾക്ക് വേണ്ടി സെറ്റ് ചെയ്തിട്ടുണ്ട്. അതെല്ലാവരും വന്ന് ചൂസ് ചെയ്തിട്ട് വന്നെടുക്കുക. പിന്നെ എല്ലാ എല്ലാ കസ്റ്റമേഴ്സിനും എല്ലാ പ്രേക്ഷകർക്കും എല്ലാവർക്കും എൻ്റെ വിഷു ആശംസകൾ.
ഓക്കെ, അപ്പം വീണ്ടും അടുത്തൊരു ദിവസം അടുത്തൊരു കിടുക്കാച്ചി വീഡിയോ ഓഫർ വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ഒരു big bye and advanced Vishu wishes.
അതെ,
വിഷുവായിട്ട് നമ്മളെ സബ്സ്ക്രൈബേഴ്സിന് കൈനീട്ടം വല്ലതും ഉണ്ടോ?
അല്ല, ഈ ഷെയർ ചെയ്യുന്നവർക്ക് നല്ല കമൻറ്റ് ഇടുന്നവർക്ക് നമുക്ക് നല്ലൊരു ഗിഫ്റ്റ്, അതായത് ഒരു ബെഡ്റൂം സെറ്റാണ് നമ്മൾ അതിൻ്റെ അകത്ത് ഉദ്ദേശിക്കുന്നത്, ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത്.
ആ ഗിഫ്റ്റ് കൊടുക്കുന്നതല്ലേ? വേറൊന്നുമല്ല, നമ്മുടെ ഈ ഒരു വീഡിയോയ്ക്കകത്ത് നിങ്ങൾ ഷെയർ ഒന്നും ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, നല്ലൊരു കമൻറ്റ് ഇടുക.
അതെ,
നമ്മുടെ ഒരു അർഹതയുള്ള ഒരു സുഹൃത്തിന് നമ്മളൊരു ബെഡ്റൂം സെറ്റ് തരുന്നതായിരിക്കും.
ബെഡ്റൂം സെറ്റ് കൊടുക്കാം. അതെ.
അപ്പോൾ വീണ്ടും അടുത്തൊരു ദിവസം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.